بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: سبع يجري للعبد أجرهن وهو في قبره بعد موته: من علم علما أو أجرى نهرا أو حفر بئرا أو غرس نحلا أو بنى مسجدا أو ورث مصحفا أو ترك ولدا يستغفر له بعد موته. സഹാബിവരനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു: അള്ളാഹുവിൻ്റെ അടിമ അവൻ്റെ മരണത്തിന് ശേഷം അവൻ ഖബറിലായിരിക്കെ തന്നെ അവനുള്ള പ്രതിഫലം നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. 7 കാര്യങ്ങളിലാണ്. അതിലൊന്ന് മൻ അല്ലമ ഇൽമൻ, ആരെങ്കിലും തനിക്ക് ലഭിച്ച വിജ്ഞാനപ്രദമായ അറിവുകൾ, ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കുക, അതായത് ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള ഒരു ജലാശയം ഉണ്ടാക്കി കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഈത്തപ്പന വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മുസ്ഹഫ് പിന്നെ ജനങ്ങൾക്ക് പിന്നെ വായിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഇനി അതുമല്ലെങ്കിൽ തൻ്റെ മരണശേഷം തനിക്കു വേണ്ടി അള്ളാഹുവിനോട് പാപമോചന പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന, ഇസ്തിഗ്ഫാർ നടത്തുന്ന സന്താനം. അപ്പോൾ ഇതിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിക്ക് അയാളുടെ മരണശേഷവും പ്രതിഫലം അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും എന്നാണ് ഹദീസിൽ വിവരിക്കുന്നത്. സ്വദഖത്തുൻ ജാരിയ എന്നെന്ന് നിലനിൽക്കുന്ന സദഖയിൽപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അത് മാത്രമല്ല, ഇതിനും പുറമെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ സ്വദഖത്തുൻ ജാരിയപ്പെടുന്നതാണ്, എന്നെന്ന് നിലനിൽക്കുന്ന സദഖയിൽപ്പെട്ടതാണ്. അപ്പം സാധാരണ ദാനം ചെയ്യുന്നതിൻ്റെ പുണ്യവും സ്ഥിരമായി ദാനം ചെയ്തതിൻ്റെ പുണ്യവും പ്രതിഫലമായിട്ട് ലഭിക്കും എന്നർത്ഥം. പരലോകത്ത് സ്ഥിരമായി പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് സ്വദഖ ജാരിയ. അള്ളാഹുവിൻ്റെ തൃപ്തിയും സംപ്രീതിയും നരകത്തിൽ നിന്നുള്ള വിമോചനവും സുരക്ഷയും ലഭിക്കുന്നു. ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉണ്ടാകുന്നു. ബലാമുസീബത്തുകളിൽ നിന്നൊക്കെ, അതായത് പലതരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കുന്നു. വിനാശകരമായ കാര്യങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നു. ധനത്തിൽ വർധനയുണ്ടാകുന്നു. ഒരിക്കലും ഈ സമ്പത്ത് ദാനം ചെയ്യുന്നത് വഴി ഒരിക്കലും അത് കുറയുകയില്ല, അത് വർദ്ധിക്കുകയുള്ളൂ. അന്ത്യനാളിൽ ദാനധർമ്മങ്ങളുടെ കവാടം എന്ന പേരിൽ അറിയപ്പെടുന്ന ബാബു സദക്കയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ മാനസികമായ ശാന്തിയും സമാധാനവും കൈവരുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള നന്മകളുള്ള ഒന്നാണ് ഈ സദഖത്തുൽ ജാരിയ, എന്നെന്നും നിലനിൽക്കുന്ന സദക്കകൾ. ദാനധർമ്മങ്ങളിലൂടെ സമൂഹത്തിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. പല സാമൂഹ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് മാറുകയും ചെയ്യുന്നു. പള്ളി, മദ്രസ തുടങ്ങിയ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഭൂമി അല്ലെങ്കിൽ അതിനുള്ള മെറ്റീരിയലുകളൊക്കെ നൽകി സഹായിക്കുക, പണം കൊടുത്ത് സഹായിക്കുക, കുടിവെള്ള വിതരണ പദ്ധതികൾ നടപ്പാക്കുക, കിണർ, കുഴൽ കിണർ, കുളം, തോട് എന്നിവ ശുചിയാക്കി വൃത്തിയാക്കി സമൂഹത്തിന് ഉപകാരപ്രദമാക്കി മാറ്റുക. അതുപോലെ ഖുർആൻ പരിഭാഷകൾ, ഇസ്ലാമിക പുസ്തകങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, വിതരണം ചെയ്യുക. അതേപോലെ അനാഥാലയങ്ങൾ, വയോവൃദ്ധരെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ നിർമ്മിക്കുക, വിധവകൾ, രോഗികൾ, അവരൊക്കെ സഹായിക്കാൻ പറ്റുന്ന കേന്ദ്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, സന്താനങ്ങൾക്ക് ദീനിയായ വിദ്യാഭ്യാസം നൽകുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ സദഖത്തുൽ ജാരിയപ്പെട്ടതാണ്. ഇപ്പോൾ ഖുർആനിൽ പറഞ്ഞല്ലോ, വമാ തുഖദ്ദിമൂ ലി അൻഫുസിക്കും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹി ഹുവ ഖൈറൻ വ അഅളമ അജ്റ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ മുൻകൂട്ടി ചെയ്തു വെക്കുന്ന ഏതൊരു നന്മയും അത് അള്ളാഹുവിങ്കൽ നിങ്ങൾക്ക് കണ്ടെത്താം, ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. അവനാണ്, അള്ളാഹുവാണ് ഏറ്റവും ഉത്തമമായ പ്രതിഫലം നൽകുന്നവൻ.
അപ്പം നാം വഖഫായിട്ട് ചെയ്യുന്നതൊക്കെ തന്നെ ജാരിയായ സദക്കയാണ്, സദക്കത്തുൻ ജാരിയാണ്. ഒരു പള്ളിയില്ലാത്ത സ്ഥലത്ത് അത് നിർമ്മിക്കും. സാധാരണ പറഞ്ഞു, മൻ ബന മസ്ജിദൻ ലില്ലാഹി തആല യബ്തഗി ബിഹി വജ്ഹല്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടൊരു പള്ളി നിർമ്മിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ അവനൊരു മന്ദിരം അള്ളാഹു തആല അവന് വേണ്ടി നിർമ്മിച്ചു കൊടുക്കും. അതുപോലെ ദരിദ്രർക്കും ഭക്ഷണം വസ്ത്രം നൽകാനുള്ള കേന്ദ്രങ്ങൾ ഒരുക്കുക, പൊതു ലൈബ്രറി സ്ഥാപിക്കുക, ഹെൽത്ത് സെൻറ്റർ സ്ഥാപിക്കുക, മക്ബറ ശ്മശാനം അതിനുവേണ്ടി സ്ഥലം നൽകുക, സ്കൂൾ മദ്രസ ഇവയ്ക്ക് വേണ്ടി ഭൂമി നൽകുക, ജനങ്ങളുടെ യാത്ര സുഗമമാക്കുവാൻ വേണ്ടി റോഡുകളും വഴികളും ഒരുക്കുക, അതുപോലെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുക. അങ്ങനെ ജനങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റാൻ പറ്റിയ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവ ഒരുക്കി കൊടുക്കുന്നതൊക്കെയും സ്വദഖ ജാരിയാണ്. സഹർ ഹദീസിൽ പറഞ്ഞതുപോലെ മൻ ഫറജ അൻ മുസ്ലിമീൻ ഖുർബത്തൻ ഫറജല്ലാഹു അൻഹു ബിഹാ ഖുർബത്തൻ മിൻ ഖുറബി യൗമൽ ഖിയാമ. ആരെങ്കിലും ഒരു സഹോദരൻ്റെ ഒരു ക്ലേശം, ഒരു ദുരിതം അകറ്റിക്കൊടുക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് അന്ത്യനാളിൽ അവൻ്റെയും ഒരു പ്രയാസം, പ്രശ്നം അല്ലാഹു തആല പരിഹരിച്ചു കൊടുക്കും. ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. നിങ്ങൾ ഓരോരുത്തരും നാളേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചു വച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ നോക്കട്ടെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവൻ സസൂക്ഷ്മം അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. ഈ സദക്ക ജാരിയക്ക് ഒരു ഉദാഹരണം, ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് ഉദാഹരണമായിട്ട് പറയാനായിട്ട്. ഒരു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഗഫാർ ഗോത്രത്തിൽപ്പെട്ട ഒരാൾക്ക് റോമ എന്ന പേരിൽ ഒരു ശുദ്ധജലത്തിൻ്റെ ഒരു ചെറിയ തടാകമുണ്ടായിരുന്നു. അയാൾ ആവശ്യക്കാർക്ക് അത് വിൽപ്പന നടത്തിയിരുന്നു, അതിലെ വെള്ളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നീ ഈ നീർത്തടാകം വിൽക്കുന്നുണ്ടോ? പകരം നിനക്ക് സ്വർഗത്തിൽ ഒരു തടാകം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, എനിക്കും കുടുംബത്തിനും മറ്റൊരു വരുമാനമാർഗവുമില്ല ഇതല്ലാതെ. അപ്പോൾ ഈ വിവരം അറിഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 35,000 ദിർഹം കൊടുത്ത് അത് അയാളിൽ നിന്നും തീർ വാങ്ങിയിട്ട് നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ അയാൾക്ക് നൽകിയ വാഗ്ദാനം എനിക്ക് നൽകുമോ? സ്വർഗത്തിൽ ഒരു നദി. വിശ്വാസം പറഞ്ഞു, അതെ, തീർച്ചയായും. എങ്കിൽ ഞാനിതാ ഇത് മദീന നിവാസികൾക്ക് വേണ്ടി വഖഫ് ചെയ്യുകയാണ്.
ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് ചിലവഴിക്കുവോളം നിങ്ങൾ ഒരിക്കലും പുണ്യം പ്രാപിക്കുകയില്ല എന്ന ആയത്ത് അവതീർണമായപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിലും ഇതേപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഖൈബറിലെ ഭൂമി മുസ്ലിങ്ങൾക്ക് വിഭജിച്ച് നൽകിയപ്പോൾ ഉമർ റളിയല്ലാഹുവിനും കിട്ടി ഒരു തോട്ടം. അദ്ദേഹം നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഖൈബറിൽ എനിക്കൊരു തോട്ടം കിട്ടിയിട്ടുണ്ട്, എനിക്ക് വളരെ വിലപ്പെട്ടതാണത്, ഞാൻ എന്ത് ചെയ്യണം? താങ്കൾക്ക് വേണമെങ്കിൽ ആ ഭൂമിയുടെ ഉടമാവകാശം താങ്കൾ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിലെ ഫലങ്ങൾ ദാനം ചെയ്യാം, അദ്ദേഹത്തോട് പറയുകയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ തോട്ടം ദരിദ്രർക്കും ബന്ധുക്കൾക്കും അടിമ വിമോചനത്തിനും യാത്രക്കാർക്കും അതിഥികൾക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലുമായിട്ട് വഖഫ് ചെയ്യുകയാണ് ഉണ്ടായത്. മറ്റൊരു മാതൃക സഅദ് ബിൻ ഉബാദയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. അദ്ദേഹം അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മാതാവ് മരണപ്പെട്ടു, അവർക്ക് വേണ്ടി സദക്ക ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായത് എന്താണ്? വിശ്വാസത്തിൽ പറഞ്ഞു, ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം ഒരു കിണർ നിർമ്മിച്ച് ജനങ്ങൾക്ക് വേണ്ടി അത് വഖഫ് ചെയ്തു. അബൂ തൽഹക്ക് മസ്ജിദ് നബവിയോടടുത്ത് ബൈറുഹ എന്ന പേരിലൊരു നല്ലൊരു ഈത്തപ്പനത്തോട്ടമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ ആ ആയത്ത് അവതീർണമായപ്പോൾ അദ്ദേഹം നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ തോട്ടമാണത്, ഞാനത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കട്ടെ. മുസാഫിൽ പറഞ്ഞു, എത്ര നല്ല തോട്ടമാണത്, അത് നിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് തന്നെ വീതിച്ചു കൊടുക്കുക. അതായത് ബന്ധുക്കൾക്ക് കൊടുത്താലും ബന്ധുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ടത് എന്നുകൂടി ആ ഹദീസിൽ നിന്ന് മുസാഫിനോട് ആ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞ സ്വദഖ ജാരിയ, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖ, എന്നെന്നും പ്രതിഫലം ലഭിക്കുന്ന സദക്കയാണ്. അപ്പോൾ അത് നമ്മൾ കഴിയുന്നവർ അതൊക്കെ നിർവഹിക്കണമെന്നാണ് ഈ ഹദീസിലൂടെ അല്ലെങ്കിൽ ഈ ചരിത്രത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.